പൂക്കോട് വെറ്റിനറി യൂണിവേഴ്സിറ്റിയിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥ് എന്ന പാവം ചെറുക്കനുണ്ടല്ലോ, അവന്റെ ഭാവി എന്താണ് എന്ന് ഇന്നത്തെ പത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാവുന്നു. മഹാരാജാസ് കോളേജിൽ കുത്തിക്കൊല്ലപ്പെട്ട അഭിമന്യു എന്ന യുവാവിന്റെ ഭാവിയാണ് സിദ്ധാർത്ഥിനും വരാൻ പോകുന്നത്. എന്താ അഭിമന്യുവിന്റെ കേസിൽ സംഭവിച്ചത്? സംഭവിച്ചത് ഇത്രയേ ഉള്ളൂ. സെഷൻസ് കോർട്ടിൽ നിന്ന് അഭിമന്യു കേസിന്റെ സകല റെക്കോർഡുകളും കാണാതെ പോയി. 11 തരം റെക്കോർഡുകൾ കാണാതെ പോയി എന്നൊക്കെയാണ് പറയുന്നത്. പോയി എന്നുള്ളതാണ് സത്യം. പോയത് നിസ്സാര സംഗതിയൊന്നുമല്ല. സാക്ഷി മൊഴി പോയി, മെറ്റീരിയൽ ഒബ്ജക്റ്റ് തൊണ്ടി മുതൽ പോയി, അങ്ങനെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ പോയി, കേസ് ശൂന്യമായി. ഇത് സംഭവിച്ചിട്ട് മാസങ്ങൾ കുറേയായി, ആരും അറിഞ്ഞില്ല. ഇത് ഹൈക്കോടതി ഇടപെട്ടിട്ട് ഹൈക്കോടതി ഈ തെളിവുകൾ റീകൺസ്ട്രക്റ്റ് ചെയ്യാൻ പറഞ്ഞു, തെളിവ് വീണ്ടും ഉണ്ടാക്കാൻ. എങ്ങനെ തെളിവുണ്ടാക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. വീണ്ടും ഉണ്ടാക്കുന്ന തെളിവുകൾ പ്രതികൾ സമ്മതിക്കാൻ പോകുന്നു. ഇത് കൃത്രിമമായി ഉണ്ടാക്കിയ തെളിവ് വീണ്ടും ഉണ്ടാക്കിയതല്ലേ, ഒറിജിനൽ അല്ലല്ലോ. എനിക്കറിയില്ല ഈ നിയമപ്രശ്നമൊക്കെ എങ്ങനെ തീരാൻ പോകുന്നു. ഒരിക്കലും തീരില്ല. മാത്രമല്ല, പ്രതികൾ എല്ലാവരും വെറുതെ വിടപ്പെടും. ക്യാമ്പസ് ഫ്രണ്ടിന്റെ പ്രതികളാണ്. ക്യാമ്പസ് ഫ്രണ്ടിന്റെ ഓപ്പറേഷൻ നോക്കൂ. അവരുടെ ബുദ്ധി ഞാൻ സമ്മതിച്ചിരിക്കുന്നു കേട്ടോ. പണ്ട് ഈ മള്ളൂർ ഗോവിന്ദപിള്ള എന്ന് പറഞ്ഞ് വക്കീലുണ്ടായിരുന്നു. 1000 രൂപയും മള്ളൂരും ഉണ്ടെങ്കിൽ ആരെയും കൊല്ലാം എന്നായിരുന്നു അന്നത്തെ ചൊല്ല്. 1000 രൂപയാണ് ഗോവിന്ദപിള്ളയുടെ അന്നത്തെ ഫീസ്. എന്ന് വെച്ചാൽ ഇന്നത്തെ ഒരു 10 ലക്ഷം രൂപ, 20 ലക്ഷം രൂപ ഇങ്ങനെയൊക്കെ വരും. അതാണ് കാലം. അപ്പം അങ്ങനെയുള്ള ഗോവിന്ദപിള്ള ഉണ്ടവിഴുങ്ങി ഗോവിന്ദപിള്ള എന്നും അറിയപ്പെട്ടിരുന്നു. അതിന് കാരണം, ഒരു വെടിവെപ്പ് കേസിന്റെ വിചാരണയ്ക്കിടയിൽ പ്രതികൾക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ഗോവിന്ദപിള്ള ഈ വെടിയുണ്ട ഒന്ന് പരിശോധിക്കാനായിട്ട് തന്റെ കയ്യിൽ തരണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ കോടതിയുടെ അനുവാദത്തോടെ ഈ ഉണ്ട ഗോവിന്ദപിള്ളയുടെ കയ്യിൽ വന്നു. ആ ഉണ്ട കയ്യിൽ വെച്ച് വാദിക്കുന്നതിനിടയ്ക്ക് ഗോവിന്ദപിള്ള ഈ ഉണ്ട വിഴുങ്ങി. ഇതെപ്പോൾ വിഴുങ്ങിയെന്ന് ആർക്കും അറിയാൻ മേല. അസാമാന്യമായ കൈയടക്കമായിരുന്നു ഗോവിന്ദപിള്ളയുടെ. ഗോവിന്ദപിള്ളയുടെ വാദം എന്ന് പറഞ്ഞാൽ നിന്ന് കുറ്റി പോലെ നിന്ന് വാദിക്കുകയല്ല, ഡാൻസാണ്. ഇപ്പം അതുപോലെ ഡാൻസ് കളിക്കുന്ന ഒരാളാണ് നമ്മുടെ സുപ്രീം കോടതിയിലെ മുകുൾ റോഹ്തഗി. മുകുൾ റോഹ്തഗി ഒരു 7 അടി പൊക്കമൊക്കെ ഉണ്ട്, ഭയങ്കര തടിയും പിന്നെ ആ കോട്ടും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ വലിയ ഡ്രാക്കുള പോലെ തോന്നിക്കും മുകുൾ റോഹ്തഗി. മുകുൾ റോഹ്തഗി നൃത്തം ചെയ്താണ് വാദിക്കാറുള്ളത്. അങ്ങോട്ട് തിരിയുക, ഇങ്ങോട്ട് തിരിയുക, പുറകോട്ട് തിരിയുക, വട്ടം കറങ്ങുക, ഇങ്ങനെയൊക്കെ ഗോവിന്ദപിള്ള ചെയ്യുന്നതിനിടയ്ക്ക് ഈ ഉണ്ടയങ്ങ് വിഴുങ്ങി. അതോടെ തെളിവില്ലാതെയായി. ഉണ്ട തിരിച്ച് കിട്ടിയില്ല എന്നുള്ളത് ഇവർ മറന്നും പോയി. പിറ്റേ ദിവസം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഏതുണ്ട?
ഏത് മെറ്റീരിയൽ ഒബ്ജക്റ്റ്? MO എന്നാണ് ഇതിന് പറയാറുള്ളത്, മെറ്റീരിയൽ ഒബ്ജക്റ്റ്. ഒരു വെടിവെപ്പ് കേസിലെ പ്രധാന മെറ്റീരിയൽ ഒബ്ജക്റ്റ് ഈ വെടിയുണ്ടയാണ്. ഇതില്ലെങ്കിൽ കേസ് തള്ളിപ്പോവും. ഇതൊക്കെ ക്രിമിനൽ കേസ് അറിയാവുന്നവർക്കറിയാം. ഇതിൻ്റെയൊക്കെ പ്രാഥമികമായ കാര്യമാണ്. ഒരു കൊലപാതകം നടന്നിട്ട് ആ ഡെഡ് ബോഡി കിട്ടിയില്ല എന്ന് വയ്ക്കുക, ആ കൊലപാതകത്തിൻ്റെ കേസ് മുന്നോട്ട് പോവില്ല. നിങ്ങൾക്ക് ചുമ്മാ പറഞ്ഞുകൊണ്ട് നടക്കാം, പത്രത്തിൽ എഴുതാം, TV-യിൽ ബഹളം വയ്ക്കാം എന്നുള്ളതല്ലാതെ കേസ് മുന്നോട്ട് പോകില്ല. Where is the dead body? മോഹൻദാസിനെ കൊന്നു കൊന്നു കൊന്നു, ശരി, ബോഡി എവിടെ? ബോഡി കിട്ടാത്തിടത്തോളം കാലം കൊന്നു എന്ന് നിങ്ങൾക്ക് പറയാമെന്നുള്ളതല്ലാതെ തെളിവില്ലല്ലോ. ഇതൊക്കെയാണ് ക്രിമിനൽ കേസ്. കോടാലി വെച്ച് വെട്ടി, ഈ കോടാലി വെച്ച് വെട്ടിയ മുറിവാണ് ഇതെന്ന് എങ്ങനെ അറിയാം? അറിയാൻ പറ്റില്ല. അതുകൊണ്ടാണ് TP Chandrasekharan വധക്കേസിൽ, KT Jayakrishnan master വധക്കേസിലൊക്കെ TP ചന്ദ്രശേഖരന് 51 വെട്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. KT ജയകൃഷ്ണനെ 55 വെട്ടിയതാണ്. ചന്ദ്രശേഖരൻ വന്നപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് 55-നേക്കാൾ വലുതാണ് 51. കാരണം ചന്ദ്രശേഖരൻ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. RMP എന്ന് പറഞ്ഞിട്ടൊരു വിമത വിഭാഗമായിരുന്നല്ലോ ചന്ദ്രശേഖരൻ. അപ്പോഴും കമ്മ്യൂണിസ്റ്റാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വെട്ടിൻ്റെ എണ്ണം എപ്പോഴും കുറവായിരിക്കും. മറ്റേയാൾ BJP-കാരൻ, RSS-കാരനാണ്. അവന് കൊണ്ട വെട്ട് വെട്ടല്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ നിയമം. ഏതായാലും ഇവർക്കൊക്കെ 10ഉം 55ഉം വെട്ടേൽക്കാൻ കാരണമെന്താ? ഇത് കോടാലി കൊണ്ടാണോ, വാള് കൊണ്ടാണോ, അറക്കവാള് കൊണ്ടാണോ ഒന്നും അറിയാൻ പറ്റരുത്. അതിനാണ് ഇങ്ങനെ ചെത്തി കഷ്ണം കഷ്ണമാക്കിയിട്ട് കാബേജും ചീരയും അരിയുന്ന പോലെ അരിയും. So there is no relation between the wound and the weapon. ഇതാണ് കാര്യം. വൂണ്ടും വെപ്പണും തമ്മിലുള്ള ബന്ധം കോടതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് പ്രധാനമാണ് ഒരു ക്രിമിനൽ കേസ്. അത് എസ്റ്റാബ്ലിഷ് ചെയ്താൽ എല്ലാം ആയെന്നോ, അത് എസ്റ്റാബ്ലിഷ് ചെയ്തില്ലെങ്കിൽ എല്ലാം നശിഞ്ഞെന്നോ അല്ല ഞാൻ പറയുന്നത്. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ TP വധക്കേസിലും KT Jayakrishnan master കേസിലും എല്ലാം പ്രധാനപ്പെട്ടതായിരുന്നു ഈ വൂണ്ട് ആൻഡ് വെപ്പൺ. ഈ അഭിമന്യു കേസിലും വൂണ്ട് ആൻഡ് വെപ്പൺ പ്രധാനമാണ്. വയറ്റത്ത് കത്തി കയറ്റി ഇങ്ങനെയൊക്കെയാണ് ആ പയ്യനെ കൊന്നത്. സിദ്ധാർത്ഥൻ്റെ കാര്യം പറയാനുമില്ല. സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന ബെൽറ്റ്, വയറ്, കെട്ടിത്തൂങ്ങിയ കയറോ അല്ലെങ്കിൽ സാരിയോ അല്ലെങ്കിൽ പുതപ്പോ എന്താണെന്ന് വെച്ചാൽ അതില്ല. ബെഡ്ഷീറ്റിലാണ് ഈ ചെറുക്കൻ കെട്ടിത്തൂങ്ങിയത്, അഥവാ കെട്ടിത്തൂക്കിയതെന്ന് വെച്ചോ, ആ സാധനമില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഡോക്ടർ അത് എഴുതിയിട്ടുമുണ്ട്. പ്രഥമ ദൃഷ്ട്യാ കഴുത്തിൽ കുരുക്കുമുറുകി മരിച്ചതായിട്ട് കാണപ്പെടുന്നു. എന്നാൽ കുരുക്കാൻ ഉപയോഗിച്ച വസ്തു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറെ ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ കുരുക്ക് മുറുകയാണോ മരിച്ചത് അതോ മറ്റു രീതിയിലാണോ മരിച്ചത് എന്ന് അറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഡിഫക്റ്റീവായൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് ഇപ്പോൾ തന്നെ പോലീസ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത് സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ. ഇനി ബാക്കി പിന്നാലെ പിന്നാലെ വരും. 1996 പമ്പ പരുമല ദേവസ്വം ബോർഡ് കോളേജിൽ അന്ന് പമ്പയാറ്റിൽ മുക്കിക്കൊന്ന, മുങ്ങി മരിച്ചു എന്നൊക്കെ പറയും, മുക്കിക്കൊല്ലുകയായിരുന്നു. പിള്ളേർ ചാടി കരയ്ക്ക് കയറാൻ സമ്മതിക്കാതെ കല്ലെറിഞ്ഞു. DYFI SFI ഒക്കെ കൂടിയിട്ട് അവർ മുങ്ങി മരിച്ചു. ആ മുങ്ങി മരിച്ചവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വിസറ റിപ്പോർട്ട് എന്ന് പറയും, ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട്, അതിൽ ആൽക്കഹോളിൻ്റെ അംശം കണ്ടെത്തി എന്ന് പറഞ്ഞിട്ടാണ് പരുമല കേസ് എങ്ങുമല്ലാതെ പോയത്. ഒരു പ്രതിയും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. 3 കുട്ടികൾ മരിച്ചിട്ട് 3 പേര് പട്ടാപ്പകൽ ആറ്റിൽ മുങ്ങി മരിച്ചു. മാലോകരെല്ലാം നോക്കി നിൽക്കെ കല്ലെറിഞ്ഞ് പിള്ളേരെ കൊന്ന കേസിൽ എല്ലാവരും വെറുതെ വിടപ്പെട്ടെങ്കിൽ രാത്രിയിലെപ്പോഴോ ആൾക്കൂട്ട വിചാരണ നടത്തി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ സിദ്ധാർത്ഥന് നീതി കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇങ്ങനെയൊക്കെയാണ് പാർട്ടി ക്രിമിനൽ കേസുകൾ ഒതുക്കുന്നത്. അന്ന് ശോഭന ജോർജിനെയും പരുമലയിൽ വെച്ച് തല്ലിയിരുന്നു DYFIക്കാർ. ഈ പരുമല വിദ്യാർത്ഥികൾ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ആ സംഭവം ഇവർ അന്ന് നിയമസഭയിൽ കൊണ്ടുവന്നു. ശോഭന ജോർജ് അവരന്ന് MLA ആണ്. അന്ന് നയനാർ പറഞ്ഞു, ശോഭനെ നിൻ്റെ കഥകൾ എനിക്കറിയാം, നീ കൂടുതലൊന്നും എന്നെ പഠിപ്പിക്കണ്ട, എന്നെ കൊണ്ട് പറയിക്കരുത്, ഇങ്ങനെയൊക്കെ നയനാർ പറഞ്ഞു. പറഞ്ഞതായിട്ട് ഈ പരുമല കേസിൻ്റെ ഡിബേറ്റിൽ നിയമസഭാ രേഖയുണ്ട്. ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് TM Jacob ചോദിക്കുന്നുണ്ട്. ശോഭനെ നിൻ്റെ കഥ എനിക്കറിയാം എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ എന്ന് നയനാരോട് വിരൽ ചൂണ്ടി TM Jacob ചോദിക്കുന്നുണ്ട്. വിരൽ ചൂണ്ടുന്നത് വലിയൊരു കാര്യമാണല്ലോ. ഇപ്പോൾ TN Prathapan പറഞ്ഞില്ലേ, വിരൽ ചൂണ്ടി മുദ്രാവാക്യം വിളിച്ചിട്ടുണ്ട് ഞാൻ മോദിയുടെ മുമ്പിൽ, ഓ വലിയ കാര്യമായി. അതുപോലെ TM Jacob ചോദിച്ചു, നയനാരെ നിങ്ങളിങ്ങനെ ചോദിച്ചതല്ലേ, നിൻ്റെ കഥ എനിക്കറിയാമെന്ന് പറഞ്ഞതല്ലേ. സബ്സീക്വൻ്റ്ലി 2001 ശോഭന ജോർജ് തന്നെ പറയുന്നു, വിസറ ടെസ്റ്റിൽ കൃത്രിമം കാണിച്ചിട്ടാണ് ഇവർ പരുമല കേസിലെ പ്രതികളെ രക്ഷിച്ചത് എന്ന് പറയുന്നു. ഇത് നമ്മുടെ നാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥിരം പരിപാടിയാണ്. കൊലപാതകം നടത്താൻ അവർക്ക് ആളുണ്ട്, കൊലപാതകളെ രക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്, തെളിവ് നശിപ്പിക്കാനുള്ള സംവിധാനമുണ്ട്, സാക്ഷികളെ ഇല്ലാതെയാക്കാൻ, മൊഴി മാറ്റി പറയാൻ, ഭീഷണിപ്പെടുത്താൻ, ഇതിനൊക്കെ പ്രത്യേകം പ്രത്യേക ആൾക്കാരുണ്ട്.
അവർ പലപ്പോഴും TV-യിലൊന്നും നിങ്ങൾ കാണില്ല. ഇതൊക്കെ വേറെ സെറ്റാണ്. വളരെ ശാന്തമായിട്ടും എണ്ണയിട്ട യന്ത്രം പോലെയും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർ. അതിലൊരാളാണ് CK Saseendran. കോടതിയിൽ, മജിസ്ട്രേറ്റ് കോടതിയിൽ പോയി കോടതി പറഞ്ഞു ഇറങ്ങി നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് തനിക്ക് ആവശ്യമുണ്ടെങ്കിൽ തന്നെ വിളിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് CK ശശീന്ദ്രനില്ലേ, ഉറുമ്പിനെ പോലും നോവിക്കാതിരിക്കാൻ ചെരിപ്പിടാതെ നടക്കുന്ന ആൾ. ഇതൊക്കെ ഈ കൂട്ടത്തിൽ കോൾഡ് ബ്ലഡഡ് ആൾക്കാരിൽപ്പെട്ടവരാണ്. കേസുകൾ ഒതുക്കുന്നതിൽ സമർത്ഥന്മാരാണ്. അതിനാൽ അഭിമന്യു കേസിൽ ഇപ്പോൾ സുവ്യക്തമായി പോപ്പുലർ ഫ്രണ്ടിലെ ആരും ശിക്ഷിക്കപ്പെടാൻ പോകുന്നില്ല. സിദ്ധാർത്ഥിൻ്റെ കേസിലും കേരള ഗവർണറാണ് പറഞ്ഞത് ഇത് SFI അല്ല, ഇത് PFI ആണ്. സിദ്ധാർത്ഥിൻ്റെ കേസിൽ ഗവർണർ പരസ്യ പ്രസ്താവന നടത്തിയതാണ്, ഇത് PFI SFI ഓപ്പറേഷനാണ്, PFI ഇതിനകത്ത് കയറിയിരിക്കുന്നു, കയറിയിരിക്കുന്നതല്ല കയറ്റിയിരിക്കുകയാണ്. PFIക്ക് രക്ഷപ്പെടാൻ അവർക്ക് അവരുടേതായ സംവിധാനങ്ങളുണ്ട്, പണമുണ്ട്, ഇപ്പോഴും ആൾക്കാരുണ്ട്. അതുകൊണ്ട് സിദ്ധാർത്ഥിന് നീതി കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കാം, അതിൽ എനിക്ക് പരിഭവവുമില്ല. Thank you.